Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ എക്സ് വരെയാണ് സൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഏഹ് മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ത്രീ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ടൂ തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭയങ്കര ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ബ്രിക്ക് ഓറഞ്ച് ആണ് ഷെയ്ഡ്. ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡിസൈന് ഇതിലും എക്സൽ മുതൽ ത്രീ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഫുൾ ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. ത്രീ എക്സൽ വരെ സൈസ് ഉണ്ട്. ത്രീ എക്സൽ അധികം വരാറില്ല. അപ്പോൾ വേണ്ടവരൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്തോട്ടോ. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും ഒക്കെ കറക്റ്റ് സൈസ് ചോദിക്കണം. സൈസ് ചോദിക്കാതെ പർച്ചേസ് ചെയ്തിട്ട് ഐറ്റം കയ്യിൽ കിട്ടിയതിന് ശേഷം അൺസൈസ് ആണ് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് നിങ്ങൾ സൈസ് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ബോട്ടം, ഷോൾ. ഒരു പീച്ചും ഓണിയൻ പിങ്കും ഒക്കെ മിക്സ് ആയിട്ടൊരു ഷെയ്ഡാണ് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ.
ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു തരുന്നത് കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ലാന്ന് നിങ്ങൾ കംപ്ലൈൻറ്റ് പറയരുത്. നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടാൻ ചിലപ്പോൾ കുറച്ച് കൂടുതൽ മെസ്സേജസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യം ആരാണോ മെസ്സേജ് അയച്ച് അവർക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷമായിരിക്കും നിങ്ങളൊക്കെ മെസ്സേജ്. അപ്പോൾ ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നവർക്ക് അവർക്കാണ് റിപ്ലൈ കൊടുത്ത് വരിക കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ price. Bottom shawl. Okay, item purchase ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് എടുക്കണം കേട്ടോ. നിങ്ങൾ സൈസ് ഇല്ലേ, ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെ നിങ്ങൾക്ക് എത്ര സൈസാണ് വേണ്ടത്, നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ ആ ഒരു സൈസ് പറയുക. അതുപോലെ ഈ ഒരു സ്ലിറ്റിൻ്റെ അവിടെയുള്ള സൈസ്, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ് കറക്റ്റ് നോക്കിയിട്ട് പറയുക കേട്ടോ. അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത് വിട്ട് ബോട്ടത്തിൻ്റെ ഈ ഒരു എലാസ്റ്റിക് വരുന്ന ഭാഗം കണ്ടില്ലേ, ഇവിടെ ഉള്ള ലെങ്ത്, പിന്നെ ഈ ഒരു സീറ്റിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ലെങ്ത്, പിന്നെ ബോട്ടത്തിന് നിങ്ങൾക്ക് എത്ര ലെങ്ത് ആണ് വേണ്ടത്, അതുപോലെ ടോപ്പിന് എത്ര ലെങ്ത് വേണം, എല്ലാവരും നിങ്ങൾ ചോദിക്കുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളത് ക്യാൻസൽ ആക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് നമ്മളത് നിങ്ങളുടെ അഡ്രസ്സ് എഴുതി പാക്ക് ചെയ്ത് നമ്മളത് സെക്ഷൻ ആക്കി വെക്കും. പിന്നെ അത് വേണ്ടാന്ന് പറയുമ്പോൾ അന്തർ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ആദ്യം തന്നെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ കറക്റ്റ് ഒന്ന് കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.